Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പോൾ കുറച്ച് ദിവസമായല്ലേ എൻ്റെ വ്ളോഗൊക്കെ കണ്ടിട്ട്. ആ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ കാണാറുണ്ടല്ലോ അല്ലേ, മോർണിംഗ് വ്ളോഗൊക്കെ ആയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഡെലിവറി സ്റ്റോറിയൊക്കെ പറയായിരുന്നപ്പോൾ അതിന് മുൻപ് ഏതോ സാരി ഡ്രേപ്പിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ടു വീക്സ് ആയിട്ടുണ്ടായിരിക്കും, ടു വീക്സ് ആവാറായിട്ടുണ്ടായിരിക്കും ഞാനിങ്ങനെ ഒരു വ്ളോഗായിട്ട് ചെയ്തിട്ട് അല്ലേ. ഇന്ന് ഞാനും ഏട്ടനും ഒരേ സമയത്ത് തന്നെ എണീറ്റിട്ടുണ്ട്. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എണീറ്റതാണ്. കാടാമ്പുഴ അമ്പലത്തിൽ മുട്ടിറക്കാൻ പോകാൻ വേണ്ടിയിട്ട് തുലാം തുലാം മാസത്തിൽ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴാണ് ആ എന്നാൽ തുലാം കഴിയാറായല്ലോ എന്ന് വിചാരിച്ചിട്ട് പോകാമെന്ന് വെച്ചത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ആറേക്കാ ആറേക്കാലല്ല അഞ്ചേ മുക്കാലായപ്പോഴേക്കും എണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പോണില്ല കേട്ടോ, ഏട്ടൻ മാത്രമാണ് പോണത്. സ്കൂളുള്ള ദിവസമല്ലേ. അപ്പോൾ പിന്നെ ചിലപ്പോൾ ഇന്നൊക്കെ നല്ല തിരക്കുണ്ടായിരിക്കും അമ്പലത്തിൽ, തുലാം ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വന്നാൽ ഒരുപാട് വൈകില്ലേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നൂൽപുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. അതിനുള്ള മുട്ട വേവിക്കാൻ വെച്ചതാണ്. കുക്കർ ഒഴിവാക്കി, കുക്കറിൽ മുട്ട വേവിക്കൽ നിർത്തി ഞാൻ. ലാസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനങ്ങനെ വെച്ചിട്ട് അതിലൊരു മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പണിയായി, അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ അത് അതൊക്കെ ഇങ്ങനെ മുട്ട പൊട്ടി എങ്ങനെ ഉണ്ടാവും, അത് കുക്കറിലൊക്കെ അതിൻ്റെ അടപ്പിൻ്റെ മുകളിലേക്ക് വരെ എത്തി. പിന്നെ അത് കഴുകി വൃത്തിയാക്കി എടുത്തപ്പോഴേക്കും ഒരു അപ്പോൾ ഇതിലൊക്കെയാണെങ്കിൽ മുട്ട പൊട്ടിയാലും കുഴപ്പമില്ലല്ലോ ഇങ്ങനത്തെ പാത്രത്തിൽ വെച്ചിട്ടാണെങ്കിൽ. അപ്പോൾ ഞാൻ കുക്കറിൽ ഞാൻ എന്താണോ പേടിച്ചിരുന്നത് അതങ്ങ് നടന്നു. കുക്കറിൽ ഞാൻ എപ്പോഴും വിചാരിക്കും ഇതിൽ നിന്ന് മുട്ട പൊട്ടിയിട്ടുണ്ടെങ്കിൽ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ. അങ്ങനെ അതങ്ങോട്ട് നടന്നു. അപ്പോൾ പിന്നെ ഞാൻ കുക്കർ ഒഴിവാക്കി. നൂൽപുട്ട് കുഴയ്ക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് തിള നല്ല തിളച്ച വെള്ളമല്ലേ ഒഴിക്കുക. അപ്പോൾ അതിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പൊടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കായ പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പുഴുക്കെന്നോ അല്ലെങ്കിൽ എരിശ്ശേരിന്നോ അങ്ങനെ പറയാം. പുഴുക്കെന്ന് പറയണവരുണ്ട് തോന്നുന്നു. അത് വെക്കാമെന്ന് വിചാരിച്ചു. അത് നാടൻ നമ്മളെ പറമ്പിലുണ്ടായ കായാണ്. അതെന്തോ ഒരു വെണ്ണീറും പൂവെന്നാ വെണ്ണീറ് വെണ്ണീറും പൂവെന്നാ ഇവിടെ പറയുക. അതായത് അതിൻ്റെ തൊലിയുടെ മുകളിൽ പച്ച കളറിന് പുറമെ കുറച്ച് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു വെണ്ണീറിട്ട പോലെ ഒരു ആഷ് കളർ ഇങ്ങനെ, ആഷ് അല്ല ഒരു പൊടി ഇട്ട പോലെ ഇങ്ങനെ ഉണ്ടായിരിക്കും. എന്തോ ഒരു വെളുത്ത പൊടി ഇങ്ങനെയുള്ള, അത് കാരണമാണ് തോന്നുന്നു ആ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ആ കായാണ് ഇതിലുള്ളത്. അത് അതും മറ്റേ വൻപയറില്ലേ അതും കൂടിയിട്ട് ഒരുമിച്ച് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വൻപയർ. അപ്പോൾ പിന്നെ ഒരുമിച്ചുള്ള വേവായിരിക്കും. അപ്പോൾ ഒരുമിച്ചിട്ടിട്ടുണ്ട്. അതിൽ കൂടെ കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് അങ്ങ് വേവിച്ചെടുക്കുകയാണ്. പച്ചക്കായ നീളത്തിലിങ്ങനെ കീറിയിട്ട് പിന്നെ ഇങ്ങനെ നാലാക്കി കീറിയിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ വീഡിയോ എടുത്തു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ വീഡിയോ അത് ക്യാമറ ഓണാക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്താണ് അങ്ങനെ ഒരു സംഭവം ഇതിൽ റെക്കോർഡായിട്ടില്ല. ഇനി നൂൽപുട്ടിനുള്ള മാവ് വാട്ടി വെക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഇളക്കി അങ്ങ് വെക്കുക. പിന്നെ ചൂടാറിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതിയല്ലോ.
ഏട്ടൻ്റെ അമ്പലത്തിലേക്ക് ഇറങ്ങി. ഇവിടുന്ന് അമ്പലത്തിലേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇത് മുട്ടക്കറിയിലേക്കുള്ളതാണ്. നൂൽപുട്ടിലേക്ക് മുട്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ സവാളൊക്കെ തൊലി കളഞ്ഞിട്ട് ഞാൻ ഇന്നലെ തന്നെ ഫ്രിഡ്ജിലങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ചെറിയ ഉള്ളി, അത് ചെറിയ ഉള്ളി മൂപ്പിച്ചൊഴിക്കുക ചെയ്യുക. അപ്പോൾ ആ ചെറിയ ഉള്ളിയും പിന്നെ അതിലേക്ക് ആവശ്യത്തിലേക്കുള്ള വെളുത്തുള്ളിയും എല്ലാം ഞാൻ ഇന്നലെ തോല് കളഞ്ഞിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ ഇന്നിങ്ങനെ വെറുതെ ഒന്ന് അര വേഗം അരിഞ്ഞെടുക്കാമല്ലോ നമുക്ക്, അങ്ങനെ ചെയ്തതാണ്. ഈ മുട്ടക്കറി ഉണ്ടാക്കണ ഞാനിപ്പോൾ അടുത്ത് കാണിച്ചേ ഉള്ളൂ, അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇനി ഞാനിപ്പോൾ ഇത് കൂടെ ഒന്നുകൂടി അങ്ങ് പറഞ്ഞങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇത് സവാള ഉണ്ട്, അതിൽ വെളുത്തുള്ളി ഉണ്ട്, വേണമെങ്കിൽ ഇഞ്ചി ഇടാം. ഞാനെന്തോ ഇടയ്ക്ക് എനിക്ക് ഇഞ്ചി വിദ്വേഷിയായി മാറും ഞാൻ, എനിക്കറിയില്ല. ചിലതിലൊക്കെ ഞാൻ ഇഞ്ചി ഇടും, ചിലപ്പോൾ എനിക്കൊന്നും ഇഞ്ചിയുടെ ചുവ അത്രയും പറ്റില്ല. എന്നാൽ തീരെ പറ്റായിക്കൊന്നുമില്ല കേട്ടോ. ഇതിൽ ഞാൻ വേണമെങ്കിൽ ഇഞ്ചി ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. അതും കൂടിയിട്ട് വെളുത്തുള്ളിയും സവാളയും അരിഞ്ഞത് ഇട്ടിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴറ്റിയും കൊണ്ട് നന്നായിട്ട് വഴന്ന വെച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ട്. അപ്പോഴേക്കും ഇവിടെ നൂൽപുട്ടിനുള്ള മാവ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് കുഴച്ചെടുക്കാൻ വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിലേക്ക്, നൂൽപുട്ടിനുള്ള മാവിലേക്ക്. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വഴന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടക്കറിയിലുള്ള സവാളയൊക്കെ ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് വേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. അതൊന്നിങ്ങോട്ട് വഴന്ന് വരുമ്പോഴേക്കും അപ്പോൾ അതിലേക്ക് തേ സാധാ തേങ്ങ അങ്ങ് അരച്ച് ചേർക്കുക ചെയ്യുക. അതിലേക്ക് വേറെ കൂട്ടൊന്നുമില്ല. ചിരകി വെച്ച തേങ്ങ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അത് കുറച്ച് തേങ്ങ എടുത്തിട്ട് ഒന്ന് അരച്ച് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അപ്പോഴേക്കും ആ തക്കാളി ഇട്ടൊക്കെ ഒന്നങ്ങോട്ട് വഴന്ന് വരും. പിന്നെ അത് വഴന്നതിലേക്ക് ആണ് പിന്നെ മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കുക. എന്നിട്ട് അതിൽ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തേങ്ങ അരച്ച് വെച്ചതില്ലേ അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ മുട്ട പുഴുങ്ങിയത് ഒന്ന് നടുമുറിച്ചതും ഉണ്ടാവില്ലേ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് ആ പിന്നെ അതിലേക്ക് ഗരം മസാല പൊടിച്ചതും കുരുമുളക് പൊടി ഇട്ടതും പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ പിന്നെ വാങ്ങി വയ്ക്കുക. പിന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളി മൂപ്പിച്ചിട്ടുള്ളതില്ലേ, മിക്ക ഒരുവിധം കറികളിലൊക്കെ ഇവിടെ ഉള്ളി മൂപ്പിച്ചൊഴിക്കാറുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചൊഴിക്കുക, കുറച്ച് വേപ്പിലിട്ടിട്ട്. അപ്പോൾ അതിന് കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനിടയിൽ നൂൽപുട്ടുണ്ടാക്കാനുള്ള പാത്രം അടുത്ത ബർണറിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കുക. ഇതിൽ വേറൊരു നൂൽപുട്ടിൻ്റെ ഒരു ഉണ്ടാക്കാനുള്ള ഒരു വട്ടത്തിലുള്ള ഒരു പാത്രം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ളത്, അതല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഇതിൽ തന്നെ അങ്ങനത്തെ ഒരു അതിന് മുൻപ് ഞാൻ അവിടെ ഇരുന്ന് ഗൾഫിലായിരുന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഇഡ്ഡലി തട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ കുഴപ്പമില്ല. ആ അതങ്ങനെ ഫുള്ളായിട്ട് അങ്ങോട്ട് പരത്തി അങ്ങോട്ട് ഉണ്ടാ അങ്ങോട്ട് ചുറ്റിച്ച് ചുറ്റിച്ച് കൊണ്ടുവരും. അല്ലാണ്ട് ഓരോരോ കുഴിയിലായിട്ടൊന്നുമല്ല ഉണ്ടാക്കുക. പിന്നെ മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് ആക്കും, വട്ടം ചുറ്റിക്കും. പിന്നെ ഏറ്റവും മുകളിലുള്ളതിൽ മൂന്ന് തട്ടല്ലേ ഉള്ളത്, അപ്പോൾ ഏറ്റവും മുകളിലുള്ളതിൽ പിന്നെ നല്ല കുറച്ച് കനത്തിൽ തന്നെ ഞാനിങ്ങനെ ചുറ്റിക്കും നൂല്. മറ്റേലൊക്കെ ഇങ്ങനെ ആ അടിയത്തെ രണ്ടെണ്ണത്തിൻ്റെ മുകളിൽ അധികം ആക്കില്ല, അപ്പം മേലെ മേലെ ഇങ്ങനെ തട്ടില്ലേ, ഏറ്റവും മുകളിലത്തേൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ കുറച്ച് വലിയ നൂൽപുട്ടായിരിക്കും മുകളിലുള്ളത്. പിന്നെ അത് നൂലിങ്ങനെ ചുറ്റിക്കുന്നതിൻ്റെ മുൻപ് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു ടേസ്റ്റാണ്. തേങ്ങ മുകളിലോ താഴെയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കും ആ തട്ടിൻ്റെ മുകളിൽ, ഇഡ്ഡലി തട്ടിൻ്റെ മുകളിൽ. എന്നിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ അങ്ങ് ചുറ്റിക്കുക ചെയ്യുക. അപ്പോഴേക്കും മുട്ടക്കറി സെറ്റായിട്ടുണ്ട്. ഇനി അതിൽ ഒന്ന് തിള വരുന്ന സമയത്ത് അതങ്ങ് ഓഫാക്കി വെച്ചാൽ മതി. പിന്നെ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ മുട്ടക്കറിയുടെ പണി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിന് മുൻപൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ അത്ര കൃത്യം പോലെ അങ്ങനെ പറഞ്ഞു പോവാത്തത് അത് കാരണമാണ്. ഇത് ഇപ്പം അടുത്ത് തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്, വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഈ നൂൽപുട്ടിൻ്റെ അച്ചില്ലേ, അതിൽ രണ്ടെണ്ണം നൂൽപുട്ട് ഉണ്ടാക്കാനുണ്ട്. ഒന്നൊരു നൂഡിൽസിനൊക്കെ പറ്റിയ ഒരു അത്ര വണ്ണത്തിലാണ് അത് വരിക. പിന്നുള്ളതാണെങ്കിലോ തീരെ ചെറുത് പറഞ്ഞാൽ ശരിക്കും നമ്മളെ നൂല് തന്നെ, നമ്മൾ നൂല് കോർക്കെടുക്കുന്ന തുന്നാനെടുക്കുന്ന നൂലില്ലേ അത്രയും പോലത്. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങും, പിടിച്ചിട്ട് അതിങ്ങനെ അമർത്തി വരുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അതിന് ഓരോ ഹോളിനെയും ചെറുതായിട്ടൊരു ആണി എടുത്തിട്ട് നല്ല വലിയ ഹോളാക്കിയില്ല കേട്ടോ, ചെറിയ ഓരോ കുത്തു കൊടുത്തു. ഇപ്പം നല്ല പാകത്തിന് നൂല് വരുന്നുണ്ട്, കയ്യിനൊന്നും അധികം വേദനയൊന്നുമില്ല. ഈ സെവനാഴി ഓടിൻ്റെയാണ് കേട്ടോ. എനിക്ക് സ്റ്റീലിൻ്റെ അത്ര ഇഷ്ടമല്ല ഇത് സെവനാഴി, അപ്പോൾ ഓടിൻ്റെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ദാ കാടാമ്പുഴയിൽ നിന്ന് പോയി മുട്ടറുത്ത് ഏട്ടൻ എത്തിയിട്ടുണ്ട്. മുട്ടൊക്കെ എല്ലാം ശരിയായിട്ടുണ്ട്, മുട്ടറുത്തതെല്ലാം ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ത്രികാല പൂജ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിന് പായസം കിട്ടും, അതിനൊരു തൂക്കുപാത്രമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ പേരിൽ ചെയ്യുന്നതാണ് ത്രികാല പൂജ. എനിക്ക് അന്ന് ബ്രസ്റ്റിൽ സിസ്റ്റ് ഉണ്ടായിട്ടുള്ള സമയത്ത് അങ്ങനെ പ്രാർത്ഥിച്ചതാണ് ഏട്ടൻ. ഇപ്പോഴും അതിങ്ങനെ പോകുമ്പോൾ അതങ്ങനെ ചെയ്തു പോരും ത്രികാല പൂജ. ഇനി ഈ തേങ്ങ നമ്മൾ കറിക്കൊക്കെ അരയ്ക്കൊക്കെ ചെയ്യും കേട്ടോ. അതിൽ മീനിലേക്കൊന്നും എടുക്കില്ല, മീൻ ഇറച്ചിയിലേക്കൊന്നും എടുക്കില്ല. നമ്മൾ സാധാ വേറെ എന്തെങ്കിലും വെജിറ്റബിൾ കറി അതിലേക്കൊക്കെ നമ്മൾ ആ തേങ്ങ യൂസ് ചെയ്യും. ഇതിപ്പോൾ മുട്ടക്കറിയിലേക്കുള്ള ഉള്ളി മൂപ്പിച്ചൊഴിക്കുന്നതാണ് കേട്ടോ. ഇപ്പം ആ പാത്രമില്ലേ, അത് ഞാൻ കുറേ കാലമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. ഈ തട്കാ പാൻ. എനിക്കാണെങ്കിൽ ഈ എൻ്റെ ഹോബിൻ്റെ മോൾക്കുള്ളത് നമ്മളെ ഇൻഡക്ഷൻ കുക്ക് ടോപ്പില്ലേ, അങ്ങനത്തെ തരം പാത്രങ്ങൾ വേണം. കുറച്ച് അടി പരന്ന പോലത്തെ തരം, അല്ലെങ്കിൽ അതിങ്ങനെ ശരിക്കും ഇരിക്കില്ല. അപ്പോൾ വാങ്ങിക്കുന്ന നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുമ്പോൾ അതൊന്നും മറ്റേ സ്റ്റൗവിലേക്ക് പറ്റുന്ന തരം ആയിരിക്കും ഈ തട്കാ പാനുകളൊക്കെ. അല്ലെങ്കിൽ ചിലതിന് ആ ഹാൻഡിലൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് വീഴുന്ന പോലെ തരങ്ങളോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരിക്കൽ ഞാൻ വേറൊന്ന് എനിക്കിതിൽ നല്ല ഇഷ്ടമായിട്ടുള്ള ഒന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് റിട്ടേൺ ആക്കി. അത് ഇതിൻ്റെ മുകളിൽ തുറന്ന് വെച്ചപ്പോഴേ അതിന് ഹാൻഡിൽ മരത്തിൻ്റെ നല്ല വണ്ണത്തിൽ നല്ല റൗണ്ട് ഉരുണ്ടൊരു ടൈപ്പായിരുന്നേ, നല്ലതായിരുന്നു അത്. പക്ഷെ അതിങ്ങനെ ചെരിഞ്ഞിങ്ങനെ നിൽക്കും.
പിന്നെ ചിലതൊന്നും എനിക്ക് ഇഷ്ടാവില്ല. ചില എനിക്കാണെങ്കിൽ പാത്രങ്ങൾ കാര്യം നടക്കുമെന്നാൽ അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അതിനനുസരിച്ചിട്ട് ഭംഗി വേണം. ഭംഗിയില്ലാത്ത പാത്രങ്ങൾ വാങ്ങിക്കാൻ എനിക്കിഷ്ടമല്ല. ചിലപ്പോൾ ആ എന്താണ് ഭംഗിയൊന്നും നോക്കാതെ വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിന് പറ്റിയ തരം പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും അത് അത് ഭംഗിയുണ്ടോ എന്ന് കൂടി ആ നമ്മൾ ഒരു ഭംഗി ഉണ്ടെങ്കിലേ ഞാൻ ആ പാത്രം വാങ്ങിക്കുള്ളൂ എന്ന് കൂടിയുണ്ട്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം വാങ്ങിച്ചതാണ് ഇപ്പോൾ ആ തട്കാപ്പൻ. പാത്രത്തിനെ പറ്റിയിട്ട് വർണ്ണിച്ച് വർണ്ണിച്ചിട്ട് അവസാനം ഇതിൽ എന്താണ് കുക്ക് ചെയ്യണമെന്നുള്ള കാര്യം പറയാതെ വിട്ടു അല്ലേ. ഇതിപ്പോ മറ്റേ എരിശ്ശേരിയില്ലേ, അതിലേക്കുള്ള തേങ്ങ അരച്ച് ചേർക്കുകയാണ്. അതിലേക്ക് ജീരകം ചെറിയ ഉള്ളിയും ചേർത്തിട്ട് കുറച്ച് തേങ്ങ അരച്ചിട്ട് ചേർക്കുകയാണ്. നേരത്തെ ഞാൻ ആ പാനിൽ തട്ക പാനിൽ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടിയിട്ടൊന്ന് വഴറ്റുണ്ടായിരുന്നു വഴറ്റിയിട്ടുണ്ടായിരുന്നു വെളിച്ചെണ്ണയിൽ. അത് ഒരു ചമ്മന്തിയിലേക്കുള്ളതാണ് കേട്ടോ. അപ്പം അത് അങ്ങ് വഴറ്റിയിട്ട് കുറച്ചധികം ഉള്ളിയുണ്ട്, അത്ര തന്നെ വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതങ്ങ് ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പപ്പട ചമ്മന്തി ഉണ്ടാക്കാനാണ്. ഈ പപ്പട ചമ്മന്തി ഇപ്പോൾ നിങ്ങളും പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വൈറലായിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ആരുടെയാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിൽ അത് കണ്ടപ്പോഴേ എനിക്കിങ്ങനെ തോന്നി, ഇതെങ്ങനെ നന്നായിരിക്കുമല്ലോ, നമ്മളെ അടുത്താണെങ്കിൽ എല്ലാം ഇങ്ങനെ ഉള്ള വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കാര്യങ്ങളും ഈസി ആയിട്ട് ഉണ്ടാക്കും ചെയ്യാം, എന്നാൽ പിന്നെ ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഇത് ഇന്നലെ കണ്ടിട്ടേ ഉള്ളൂ, അപ്പൊ ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. എന്തായാലും റിസൾട്ട് ഇപ്പൊ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്യാലോ. ഞാനിപ്പോ വോയിസ് ഓവർ കൊടുക്കുന്നത് ഒരു ദിവസം പിറ്റേ ദിവസമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്യാം. ഇത് എരിശ്ശേരിയുടെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയതാണ്. ഇതതിൽ വറുത്തിട ആദ്യം വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ടു അതിലേക്ക് കടുക് പൊട്ടിയ സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കില്ലേ, തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കില്ലേ. അപ്പൊ തേങ്ങ അതിൽ കൂടെ ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒന്ന് മൂപ്പിക്കുക. ഒരുപാട് മൂപ്പിക്കണ്ട, ആ വെള്ള കളറൊന്നും അങ്ങോട്ട് മാറി കിട്ടിയാൽ മതി. എന്നിട്ട് പിന്നെ അത് ഒന്നിച്ചിട്ട് ഒന്നിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ മത്തൻ എരിശ്ശേരി വെക്കണ പോലെ തന്നെ, ഞാനിതിനു മുൻപ് മത്തൻ എരിശ്ശേരി വെക്കാ വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. സെയിം തന്നെ അതുപോലെ തന്നെ വെക്കുന്നത്. ഇതിൽ കായാണ് പച്ചക്കായാണ് ചേർത്തിരിക്കുന്നത്, മത്തന് പകരം മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ആ പാനിൽ മുട്ടക്കറിയിൽ നിന്ന് രണ്ട് മുട്ടയൊക്കെ എടുത്ത് കുറച്ച് അതിൻ്റെ കറിയൊക്കെ ഒഴിച്ച് ഒന്നിങ്ങ് വറ്റിച്ചെടുത്തിട്ട് സൂര്യന് ചോറിലേക്ക് അവനിഷ്ടമാണ് ഇങ്ങനെ കൊണ്ടുപോകണത്. അപ്പോൾ ഈ കറിയൊക്കെ എരിശ്ശേരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ അവൻ ചോദിച്ചതാണ് ഇന്ന് മുട്ട മുട്ടയാണോ വെക്കണത് ചോറിലെന്ന് ചോദിച്ച കാരണം പിന്നെ അതങ്ങ് ഒന്ന് ഒന്നങ്ങനെ വറ്റിച്ചിട്ട് അങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് കേട്ടോ സൂര്യൻ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നത്. ഇനിയിപ്പോൾ പെട്ടെന്ന് ചമ്മന്തി ഉണ്ടാക്കണം, പിന്നെ ചോറൊന്ന് പാത്രത്തിലാക്കണം. ഇന്ന് കറിയല്ല കൊണ്ടുപോകണത്, ഇന്ന് തൈര് ഉപ്പിട്ടിട്ടാണ് കൊണ്ടുപോകണത്. ഇന്ന് എല്ലാവർക്കും തൈരാണ് ചോറിലേക്ക്. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ആ ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഞാനിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുത്തല്ലോ, നല്ല മൂപ്പിക്കണ്ട, ഒന്ന് വഴറ്റിയെടുത്തില്ലേ. അത് അതിലേക്ക് കുറച്ച് പുളി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു, വാളൻ പുളിയില്ലേ. അപ്പോൾ ആ വഴറ്റിനേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ പുളി.
എന്നിട്ട് മൂന്നും കൂടിയിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അരയ്ക്കണം. കുറച്ച് വെള്ളം മതി. ഞാനപ്പോൾ ആദ്യം വെള്ളം എടുക്കാൻ മറന്നു. ഒരു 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 സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഇങ്ങനെ അരയ്ക്കരുത്. ഒന്നിങ്ങനെ ഒരു ക്രഷ്ഡ് ചില്ലി ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അങ്ങനെയായിട്ടുള്ള ഇതിങ്ങനെ ആ രൂപത്തിൽ കിടക്കണം മുളക് കേട്ടോ. നല്ലോണം ഇങ്ങനെ അരഞ്ഞു പോകരുത്, എന്നാൽ അത്യാവശ്യം അരയും വേണം അങ്ങനെ. എന്നിട്ട് പിന്നെ പപ്പടം രണ്ട് മൂന്ന് പപ്പടം എടുത്തിട്ട് അങ്ങ് നന്നായിട്ട് അങ്ങ് പൊടിക്കുക. എന്നിട്ട് ഈ അരച്ചതില്ലേ, ഉപ്പ് ചേർത്ത് അരയ്ക്കണം കേട്ടോ, അത് ഇതിലേക്ക് കൊട്ടി കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കുറച്ച് നേരം ഇരുന്നാൽ നമ്മൾ വിചാരിക്കും ഓ പപ്പടം വാടിയ പോലെ ആവില്ലേ എന്ന്, പക്ഷേ അങ്ങനെയൊന്നും തോന്നില്ല കേട്ടോ. എപ്പോഴും കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഏതൊരു വീഡിയോയിൽ, എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും വരുന്ന ആ വ്ളോഗിലാണ് തോന്നുന്നുണ്ട്, ഞാൻ ഒരു നമ്മൾ ഇഡ്ഡലിക്ക് ഉള്ള ഒരു ചമ്മന്തി ചെയ്തല്ലോ, അതിൻ്റെ റെസിപ്പി ഒന്ന് അതെങ്ങനെ ചെയ്യണത് എന്നൊന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ട് ഇപ്പം അടുത്ത് ഞാനൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ ഹഫീഫ എന്ന ആണ് ആ കുട്ടിയുടെ പേര് തോന്നുന്നുണ്ട്. അതെ, അത് വളരെ സിമ്പിളാണ് ചെയ്യണത്. അത് അതൊരിക്കലും ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് കാരണമാണ് ഞാൻ പിന്നെ എല്ലാ വ്ളോഗിലും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതാണ് അങ്ങനെ ചെയ്തിട്ട് അങ്ങ് പോയത്. അത് സാധാ പോലെ ഇങ്ങനെ നമ്മൾ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവോളയോ ഏതെങ്കിലും എടുക്കുക, പിന്നെ വറ്റൽമുളകും, എന്നിട്ട് എണ്ണയിലൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഇങ്ങനെ ഇതേപോലെ വഴറ്റുക. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇല്ലാണ്ടായാലും കുഴപ്പമില്ല, അങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ അതിൽ ഉപ്പും ഉപ്പ് കൂട്ടിയിട്ടൊന്ന് അരച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പുളി ചേർക്കുന്നവരുണ്ട്, ഞങ്ങളിവിടെ അങ്ങനെ പുളി ചേർക്കാറില്ല. പിന്നെ ചമ്മന്തികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് തോന്നുന്നുണ്ട്, എങ്ങനെ അരച്ചാലും അതിനൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ഏട്ടനുള്ള ലഞ്ച് പാത്രത്തിലാക്കട്ടെ. ഞാൻ ചീരമുളക് പൊട്ടിക്കുകയാണ് തൈരിലിട്ട് കൊടുക്കാൻ. തൈരും തൈരിൽ ഉപ്പും ചീരമുളകും കൂടിയിട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ അതിലേക്ക് ഇന്നുണ്ടാക്കിയ എരിശ്ശേരിയില്ലേ അതും, പിന്നെ നമ്മുടെ പപ്പട ചമ്മന്തിയില്ലേ അതും ഉണ്ട്. അപ്പൊ പിന്നെ എന്തിനാ കറി, അപ്പൊ ഇതൊക്കെ മതിയല്ലോ. ഇവിടെ അങ്ങനെ ആർക്കും നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. കറി തൈര് കൂട്ടില്ല, അല്ലെങ്കിൽ കറി ഉണ്ടെങ്കിലേ ചോറ് കഴിക്കുള്ളൂ, മീൻ ഉണ്ടെങ്കിലേ ചോറ് കഴിക്കുള്ളൂ, നോൺ വെജ് മീൻ എന്തായാലും ചോറിലേക്ക് വേണം, അങ്ങനെ യാതൊരുവിധ നിർബന്ധങ്ങളും ഞങ്ങൾ മൂന്ന് പേർക്കും ഇല്ല. ഉള്ളത് കൊണ്ട് കഴിക്കും, അങ്ങനെയുള്ള ഒരു ആൾക്കാരാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ട്വൻറ്റി ഫൈവ് കെ ആകുമ്പോൾ ഞാനൊന്ന് ലൈവിൽ വരാം കേട്ടോ. പിന്നെ അതേപോലെ അന്ന് നമുക്കൊരു ക്യു ആൻഡ് എ കൂടി നടത്താം. അപ്പോൾ പുതിയ ആൾക്കാർ കുറേ പേര് വന്നിട്ടുണ്ടാവുമല്ലോ. പിന്നെ അന്ന് കുറേ പേർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഫൈവ് കെ എപ്പോൾ ആവുന്നൊന്നും അറിയില്ല, ഇപ്പോൾ ട്വൻറ്റി ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തതാണ്, ഇങ്ങനെ ട്വൻറ്റി ഫൈവിന് ഒരു ലൈവ് പിന്നെ ക്യു ആൻഡ് എ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുമല്ലോ. Thanks for watching. Bye.